ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിന്റെ മന്ദിരം. നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തുകൊടുക്ക എന്ന് കർത്താവ് നമ്മോട് കൽപ്പിച്ചാൽ അതനുസരിക്കാൻ എളുപ്പമല്ല. പക്ഷേ എന്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങളുടെ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ എന്ന ദൈവകൽപ്പന അനുസരിക്കാൻ പ്രയാസമില്ല. എന്നാൽ ദൈവത്തിന്റെ ആലയത്തിൽ വേണ്ടത്ര ആഹാരമുണ്ടെങ്കിൽ നമ്മൾ നൽകുന്ന സ്തോത്ര കാഴ്ചകളാൽ ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത് എന്ന ക്രിസ്തുമൊഴി ലംഘിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് പലപ്പോഴും അതാണ് സംഭവിക്കുന്നത്. സ്നേഹിത, സത്യത്തിൽ മനുഷ്യനാണ് ദൈവത്തിന്റെ ആലയം. അതെ, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ എന്നല്ലേ വേദപുസ്തകം പറയുന്നത്. ആകയാൽ സ്നേഹിത, ദൈവത്തിന്റെ ആലയമായ മനുഷ്യർ പട്ടിണിയിലാണെങ്കിൽ അവർക്ക് ആഹാരം നൽകുക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അന്ന് മൂന്ന് ദിവസമായി യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നവരെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ അവർ വഴിയിൽ തളർന്നു വീണേക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു അപ്പം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് അവരെ പോഷിപ്പിച്ചത്. ആകയാൽ നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. സദൃശ്യവാക്യം മൂന്നിന്റെ ഇരുപത്തിയേഴ് എന്ന വചനമനുസരിക്കാൻ നാം ബാധ്യസ്ഥരാണ് എന്നത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്.